ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL tips 24-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് 15-02-2026 സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ് SM 42.
സമൃദ്ധിയുടെ ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0925 ഇതെല്ലാം തിരിഞ്ഞു വരുവാനും സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ കണക്കാക്കുന്നത് 0252. 0252 തിരിഞ്ഞു വരുവാൻ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ് ഇവിടെ പറയുന്നത് 15-02-2026. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0085 00-ന്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0103 ഇതെല്ലാം തിരിഞ്ഞു വരുമ്പോഴും കിട്ടുകയാണെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക, എല്ലായിടത്തും കിട്ടണമെന്നും ഇല്ല. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 8515. അത് 5815 ആവാനും ചാൻസ് കൂടുതലാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 5533. അത് 3355 ആവാനും സാധ്യതയുണ്ട്. അടുത്ത നമ്പർ 5545 സുഹൃത്തുക്കളെ. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ 55-ന്റെ ബ്ലോക്കിൽ തന്നെ 5535. അത് 3555 ആവാനും സാധ്യതകൾ കൂടുതൽ ഉണ്ട്. അടുത്ത ചാൻസ് നമ്പർ ആയി കണക്കാക്കുന്ന നമ്പറുകൾ 1043, 10-ന്റെ ബ്ലോക്കിലാണ്. 10-ന്റെ ബ്ലോക്കിൽ പ്രൈസുകൾ ഉള്ളതാണ്. അടുത്ത നമ്പർ 0416. അത് 0146 ആവാനും തിരിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അടുത്തത് ഉള്ള ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 29-ന്റെ ബ്ലോക്കിലാണ്. 29 29 29 37 29 39. കൂടുതൽ പ്രൈസ് വീണിട്ടുള്ള നമ്പറുകളാണ് 29-ന്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 6011 സുഹൃത്തുക്കളെ. 0611 ആവാനും സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ 7560. 7-ന്റെ ബ്ലോക്കിൽ എല്ലാ ദിവസവും പ്രൈസുകൾ കൂടുതൽ കാണിക്കുന്നതാണ്. 7560 തിരിഞ്ഞു വരാനും സാധ്യതകൾ കൂടുതലാണ്. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ പറയുന്നത് സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ് പറയുന്നത് 15-2-2026 SM 42-ന്റെ ചാൻസ് നമ്പറാണ് ഇവിടെ കണക്കാക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നമ്പർ 0312 സുഹൃത്തുക്കളെ. അതും തിരിഞ്ഞു വരാൻ സാധ്യതയുള്ള നമ്പറുകളാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 77-ന്റെ ബ്ലോക്കിൽ 7776.
അടുത്ത ചാൻസ് നമ്പർ 71
98 ഏഴിന്റെ ബ്ലോക്കിൽ. എല്ലാ റിസൾട്ടും എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏഴിന്റെ ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ പ്രൈസുകൾ കാണിക്കുന്നതെന്ന്. അടുത്ത ചാൻസ് നമ്പരായി കണക്കാക്കുന്നത് 72 49, 74 81, 76 32, 79 87. ഏഴിന്റെ ബ്ലോക്കിലാണ് അതും പ്രൈസുകൾ കൂടുതൽ കാണിക്കുന്നത്. ഏതൊരു റിസൾട്ട് എടുത്ത് നോക്കിയാലും ഏഴിന്റെ ബ്ലോക്ക് ഇല്ലാതിരിക്കില്ല. എന്നാലും ഏഴിന്റെ ബ്ലോക്ക് എടുക്കുക കിട്ടുകയാണെങ്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 58 51. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ പറയുക.